ജയസൂര്യൻ സാർ, നമുക്കറിയാം നമ്മുടെ വീട്ടിലെ അല്ലറ ചില്ലറ സാധനങ്ങളിൽ പലതും ചിലതൊക്കെ ചൈനയിൽ നിന്ന് വരുന്നതായിരിക്കും. നമ്മൾ കുട്ടികൾ കളിക്കുന്ന കുഞ്ഞു കളിപ്പാട്ടങ്ങൾ മുതൽ നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മളിൽ പലരും ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോണുകൾ വരെ ചൈനീസ് പ്രൊഡക്റ്റ് ആണ്. അങ്ങനെ ചൈന ഇറക്കുമതി ചെയ്യുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമുക്കറിയാവുന്നതാണ്. അപ്പം ചൈന ഇങ്ങനെ അവരുടെ സാധനങ്ങൾ മുഴുവൻ ഇങ്ങനെ ലോകത്താകമാനം ഇങ്ങനെ ഇറക്കുമതി ചെയ്ത് ഇങ്ങനെ പോകുന്ന ഒരു സമയത്താണ് ഇപ്പോൾ ഈ അടുത്ത് ഇടുത്തി പോലെ Donald Trump, American president Donald Trump tariff യുദ്ധം പ്രഖ്യാപിക്കുന്നത്. അമേരിക്ക പ്രഖ്യാപിച്ച താരിഫ് യുദ്ധത്തിൽ ചൈനയ്ക്ക് കാലിടറുന്നുണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യങ്ങളിൽ ഒന്ന്. കാരണം US-ലേക്ക് ചൈനീസ് ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യണമെങ്കിൽ ഇപ്പോൾ 245% വരെ തീരുവ നൽകണമെന്നാണ് നമ്മുടെ ട്രംപ് പ്രഖ്യാപിച്ചത്. അപ്പോൾ ചൈന എന്ത് ചെയ്തു? ചൈന നേരെ കളം മാറ്റി. ചൈനയും അതേ ഒരു പണി മറുപണി, പണിക്ക് മറുപണി എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ചൈനയും തിരിച്ചൊരു പണി കൊടുക്കാമെന്ന് തീരുമാനിച്ചു. 125% തീരുവ ഇറക്കുമതി ചെയ്യാൻ, അതായത് അമേരിക്കയിൽ നിന്നൊക്കെ ഇറക്കുമതി ചെയ്യുന്ന പ്രൊഡക്റ്റുകൾക്ക് 125% ചൈന ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചു. ഇതോടെ എന്താ പറയാ, അമേരിക്ക അത് അംഗീകരിക്കാതെ വരുന്ന ഒരു സാഹചര്യം, ഇവർ തമ്മിലുള്ള ഒരു താരിഫ് യുദ്ധം നടക്കുന്നു. പക്ഷേ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ കൂടുതലും ഏറ്റുവാങ്ങേണ്ടി വരുന്നത് ഇപ്പോൾ ചൈനയ്ക്കാണ്. ചൈനയിലെ ഫാക്ടറികളിൽ നിന്ന് സാധനങ്ങൾ കയറ്റുമതി ചെയ്യാൻ സാധിക്കുന്നില്ല, സാധനങ്ങൾ കെട്ടിക്കിടക്കുന്നു, തൊഴിലാളികൾക്ക് ശമ്പളം നൽകാൻ സാധിക്കുന്നില്ല, അതുപോലെ ഫാക്ടറികളിലൊക്കെ നിശ്ചലമാകുന്ന ഒരവസ്ഥ. ചൈന ട്രംപ് അല്ലെങ്കിൽ ഷീ ജിൻപിങ് ട്രംപ് പ്രഖ്യാപിച്ച ഈ ഒരു താരിഫ് യുദ്ധം, ചൈന അമേരിക്ക യുദ്ധത്തിൽ യഥാർത്ഥത്തിൽ നഷ്ടം സംഭവിക്കുന്നത് ചൈനയ്ക്കാണോ, അതല്ലെങ്കിൽ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ അമേരിക്ക അങ്ങനെ അത് വരുത്തി തീർക്കുന്നതാണ്?
ചൈനയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ നമ്മൾ പരിശോധിച്ചാൽ അതിൽ വ്യക്തമാവുന്ന ഒരു കാര്യം, ചൈനയിലെ തൊഴിലാളി പ്രക്ഷോഭങ്ങൾ പല സ്ഥലങ്ങളിലും ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ്. ഫാക്ടറികൾ അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ വിവിധങ്ങളായ ഫാക്ടറികൾ അടച്ചു പൂട്ടുകയും തൊഴിൽ നഷ്ടപ്പെട്ട തൊഴിലാളികൾ പ്രക്ഷോഭത്തിലേക്ക്, തെരുവിലേക്ക് വരുന്നു എന്നുള്ളതാണ് വാർത്തകൾ. ഷാങ്ഹായിക്ക് സമീപമുള്ള വ്യവസായ കേന്ദ്രങ്ങൾ, അവിടെയാണ് പ്രധാനപ്പെട്ട ഉൽപാദന കേന്ദ്രങ്ങൾ എന്നെല്ലാവർക്കും അറിയാം. ആ കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ ടോങ്ലിയാവോ എന്ന് പറയുന്ന നിർമ്മാണ മേഖലയിലുമൊക്കെ തൊഴിലാളി സമരം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തിയിട്ട് തൊഴിലാളികൾ ഫാക്ടറികളുടെ മുകളിൽ നിന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ആ തരത്തിൽ വളരെ ഗുരുതരമായ രീതിയിൽ ചൈനയിലെ തൊഴിലാളി വിഭാഗത്തെ ഈ ട്രംപിന്റെ തീരുവ യുദ്ധം ബാധിച്ചിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. 4 മാസമായി ശമ്പളം കിട്ടാതെ LED light നിർമ്മാണ ഫാക്ടറികൾ അടച്ചു പൂട്ടിയപ്പോൾ അതിനെതിരെ തൊഴിലാളികൾ നഷ്ടപരിഹാരം കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വലിയ മാർച്ചുകളൊക്കെ നടത്തി സമരപ്രക്ഷോഭങ്ങളിലാണ് ഇപ്പോൾ ഉള്ളത്.
ഡാവോ കൗണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത് സ്പോർട്സ് ഗുഡ്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറികൾ പലതും അടച്ചുപൂട്ടിയപ്പോൾ തൊഴിലാളികൾക്ക് കോമ്പൻസേഷൻ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയും വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. തുറമുഖങ്ങളിലെ കണക്ക് പരിശോധിക്കുമ്പോൾ ചൈനീസ് തുറമുഖത്തിൽ നിന്ന് അമേരിക്കയിലേക്ക് ഉള്ള കയറ്റുമതി ഈ കഴിഞ്ഞ മാസം 15% ഇടിവാണ് രേഖപ്പെടുത്തിയത്. അത് അടുത്ത മാസമാകുമ്പോൾ ഏപ്രിൽ മാസം വരുമ്പോൾ അത് 20%-വും മെയ് മാസത്തിലേക്ക് 25% വരും എന്നാണ് തുറമുഖത്ത് നിന്ന് ഇപ്പോൾ കിട്ടുന്ന കണക്കുകൾ. എന്ന് പറഞ്ഞാൽ അടുത്ത മാസവും അതിനടുത്ത മാസവും ഒക്കെ കയറ്റുമതി ചെയ്യേണ്ടതായ സാധനങ്ങൾ തുറമുഖങ്ങളിലെ ഗോഡൌണുകളിൽ ബുക്ക് ചെയ്യുന്ന കണക്കാണ് ഇത്. അങ്ങനെ ബുക്ക് ചെയ്തിരിക്കുന്ന സാധനങ്ങൾ അതിന്റെ കണക്ക് വെച്ച് നോക്കുമ്പോൾ 15 മുതൽ 25% വരെ ഇടിവ് 2 മാസങ്ങൾക്കിടയിൽ തന്നെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. അപ്പോൾ കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളിൽ 15 മുതൽ 25% വരെ കുറവുണ്ടായി എന്ന് പറഞ്ഞാൽ ചൈനയിലെ ഫാക്ടറികളിൽ ഏതാണ്ട് 25% ഫാക്ടറികൾ അടച്ചുപൂട്ടുകയോ അതല്ലെങ്കിൽ ഗുരുതരമായ സാമ്പത്തിക പ്രശ്നങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്ത് തൊഴിലാളി പ്രക്ഷോഭങ്ങളിലേക്ക് പോയി എന്നാണ് ഇത് മനസ്സിലാക്കുന്നത്. കോസ്കോ എന്ന് പറയുന്ന ഷിപ്പിംഗ് കമ്പനി അവരിൽ കൂടി മാത്രം അമേരിക്കയിലേക്ക് പോയിക്കൊണ്ടിരുന്ന ചരക്കുകളിൽ 25% കുറവ് വന്നു എന്ന് അവർ തന്നെ പറയുന്നുണ്ട്, ഒരൊറ്റ കമ്പനി. അപ്പൊ ആ ഒരു കമ്പനിയുടെ റിപ്പോർട്ട് വെച്ച് നോക്കിയാൽ പോലും ഇതുപോലെ എത്രയോ ഷിപ്പിംഗ് കമ്പനികൾ അവരുടെ കണക്കുകളിലൂടെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതീവ ഗുരുതരമായി ചൈനയെ ഇത് ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇതേ സമയം ഈ ട്രംപ് ഈ തീരുവ പ്രഖ്യാപനം നടത്തിയത്, അധിക തീരുവ അടിച്ചേൽപ്പിച്ചത് ചൈനയ്ക്ക് മേൽ മാത്രമല്ല, ഇന്ത്യക്ക് മേൽ, യൂറോപ്പിലെ 28 രാജ്യങ്ങൾക്ക് മേൽ, അതായത് യൂറോപ്യൻ യൂണിയന് മേൽ ഒക്കെ തന്നെ ട്രംപ് ഇതേപോലെ തീരുവ അടിച്ചേൽപ്പിക്കുകയുണ്ടായി. പക്ഷെ പിന്നീട് നമ്മൾ കേൾക്കുന്ന വാർത്ത, മോദിയും ട്രംപുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ, അത് ഔപചാരികമായ ചർച്ച പോലുമല്ല, അനൗപചാരികമായ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി തീരുവ അമേരിക്ക കുറയ്ക്കാൻ സന്നദ്ധമായിട്ടുണ്ട് എന്നാണ്. യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളുടെയും സമ്മർദ്ദത്തെ തുടർന്ന് യൂറോപ്യൻ യൂണിയന് മേൽ പൊതുവായി അമേരിക്ക ഏർപ്പെടുത്തിയിരുന്ന ഇറക്കുമതി തീരുവയുടെ അധിക തീരുവ അതിലും വിട്ടുവീഴ്ച ചെയ്യാൻ അമേരിക്ക തയ്യാറായിട്ടുണ്ട് എന്ന് മനസ്സിലാവും. എന്നാൽ ചൈനയുടെ കാര്യത്തിൽ 1% വിട്ടുവീഴ്ച ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ചൈനയുമായിട്ടുള്ള ആശയവിനിമയം പോലും ഇപ്പോൾ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ഇപ്പോൾ ഈ തരത്തിലാണ് ഈ തീരുവ യുദ്ധം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തീരുവ യുദ്ധത്തില് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, നഷ്ടം സംഭവിക്കുന്നത് ചൈനയ്ക്കാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെ സാമ്പത്തിക രംഗത്ത് അതീവ ഗുരുതരമായ അതിശക്തമായ ഒരു തിരിച്ചടിയാണ് ഇത്. ഇതിനെ എങ്ങനെ മറികടക്കുമെന്നുള്ളതാണ് ചൈന ഇപ്പോൾ നോക്കുന്നത്.
ചൈനയെ സംബന്ധിച്ച് അതൊരു വലിയ രാജ്യമായതുകൊണ്ടും വൻതോതിലുള്ള പ്രൊഡക്ഷൻ യൂണിറ്റുകൾ, വ്യവസായശാലകൾ, പാക്കിംഗ് യൂണിറ്റുകൾ, കയറ്റുമതിക്കുള്ള സംവിധാനങ്ങൾ, തുറമുഖങ്ങൾ, ഇതെല്ലാം ഉള്ള സ്ഥിതിക്ക് ഇത്രയും വലിയ ഒരു ഇൻഫ്രാസ്ട്രക്ചർ മറ്റൊരു രാജ്യത്ത് മാറ്റി സ്ഥാപിക്കാൻ സാധ്യമല്ല. ചൈനയ്ക്ക് ചുറ്റുമുള്ള രാജ്യങ്ങൾ ഇപ്പൊ സിംഗപ്പൂർ ആണെങ്കിലും തായ്വാൻ ആണെങ്കിലും മലേഷ്യ ആണെങ്കിലും ഇന്തോനേഷ്യ ആണെങ്കിലും ഒക്കെ ചെറിയ ചെറിയ രാജ്യങ്ങളാണ്. അവർക്കൊന്നും ഇത്ര വലിയൊരു ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല. ഞാനിത് പറയാൻ കാരണം, മറ്റേതെങ്കിലും ഒരു രാജ്യത്തിന്റെ സഹായത്തോടു കൂടി അവിടത്തേക്ക് ചൈനീസ് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്ത് അവരുടെ ലേബൽ ഒട്ടിച്ച് പാക്ക് ചെയ്ത് അമേരിക്കയിലേക്ക് അയക്കാമെന്ന് വെച്ചാൽ പോലും ആ രീതിയിൽ ചൈനയെ സഹായിക്കാൻ കഴിയുന്ന വൻ രാജ്യങ്ങളൊന്നും ചുറ്റുമില്ല. ചൈനയുടെ ഏക പ്രതീക്ഷ ഉള്ളത് ഇന്ത്യൻ കമ്പനികളാണ്. ഇന്ത്യൻ കമ്പനികൾ എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ ഇഷ്ടം പോലെ മനുഷ്യ വിഭവശേഷിയുണ്ട്. ലക്ഷക്കണക്കിന് തൊഴിലാളികളെ കിട്ടും. ചൈനയിലേതുപോലെ അന്താരാഷ്ട്രപരമായി നോക്കുമ്പോൾ കൂലി വളരെ കുറവാണ്. അങ്ങനെ വന്നാൽ ഇന്ത്യയിലെ സ്വകാര്യ കമ്പനികളും ഗവൺമെന്റ് കമ്പനികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചൈനീസ് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ആദ്യം കയറ്റി അയച്ച് ഇന്ത്യയിൽ വെച്ച് ആ ചൈനീസ് ഉൽപ്പന്നങ്ങളെ മേക്ക് ഇൻ ഇന്ത്യ ലേബൽ കൊടുത്തുകൊണ്ട് റീപാക്ക് ചെയ്ത് ഇതേ അമേരിക്കയിലേക്ക് തന്നെ കയറ്റുമതി ചെയ്താൽ ചൈനയ്ക്ക് അല്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റും. ഇപ്പോൾ ചൈന ഔദ്യോഗികമായിട്ട് ഈ കാര്യം പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ചൈനയിൽ പ്രവർത്തിക്കുന്ന മിക്കവാറും കമ്പനികൾ ഇപ്പോൾ അതേ തന്ത്രം ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഐഫോൺ ചൈനയിൽ ഉണ്ടാക്കുന്നുണ്ട്, ഇന്ത്യയിൽ ഉണ്ടാക്കുന്നുണ്ട്. ചൈനയിലെ ഐഫോൺ അമേരിക്കയ്ക്ക് വേണ്ട, പക്ഷെ ഇന്ത്യയിലെ ഐഫോണിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. ചൈന ഉദ്ദേശിക്കുന്നത് ചൈനയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഐഫോൺ, കെട്ടിക്കിടക്കുന്ന ഐഫോൺ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്ത് ഇന്ത്യയിൽ കൊണ്ടുവന്ന് അത് made in India, make in India പദ്ധതിയിൽപ്പെടുത്തി ഇവിടുന്ന് കയറ്റുമതി ചെയ്യാമോ എന്നുള്ള ചർച്ചയാണ് ഇപ്പൊ നടക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതുപോലെ ഐഫോൺ മുതൽ കളിപ്പാട്ടം വരെ, അല്ലെങ്കിൽ കാർ മുതൽ കപ്പൽ വരെ ഏത് സാധനവും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ അകത്തുകൂടെ കയറ്റി അമേരിക്കയിലേക്ക് വിടാമോ എന്ന ചിന്തയാണ് ഇപ്പൊ ചൈനയുടെ വശമുള്ളത്. ഇത് അനൗപചാരികമായ ഒരു ചർച്ചാ തലത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആഗോള കുത്തക ഉൽപാദന മേഖലയിലും കയറ്റുമതി മേഖലയിലുമുള്ള ചൈനയുടെ ആഗോള കുത്തക അസ്തമിച്ചിരിക്കുന്നു. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ കഴിയുന്ന വലിയ ജനസംഖ്യയുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ലേബർ ഫോഴ്സ് ഉള്ള ഒരേ ഒരു രാജ്യം ഇന്ത്യ ആണ് എന്നുള്ളത് കൊണ്ട് ഇന്ത്യ ചൈനയെ റീപ്ലേസ് ചെയ്യാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് അന്താരാഷ്ട്ര വാണിജ്യ രംഗത്തും സാമ്പത്തിക രംഗത്തും കയറ്റുമതി ഇറക്കുമതി രംഗത്തും ഇന്ന് നടക്കുന്ന സജീവമായ ചർച്ച. ഈ കാര്യത്തിൽ ചൈനയേക്കാൾ അമേരിക്കയോട് ഏറ്റവും അടുപ്പം പുലർത്തുന്ന രാജ്യമെന്ന നിലയിലും ട്രംപ് മോഡി സൗഹൃദത്തിന്റെ അടിസ്ഥാനത്തിലും ഇന്ത്യക്കൊരു വൻ കുതിച്ചുചാട്ടം അന്താരാഷ്ട്ര ബിസിനസിന്റെ മേഖലയിൽ കിട്ടും എന്ന് തന്നെയാണ് എല്ലാവരും വിലയിരുത്തുന്നത്.
യെസ്, അതാണ് അന്താരാഷ്ട്ര വാണിജ്യ മേഖലയിൽ ട്രംപ് ചൈനയെ ഈ താരിഫ് യുദ്ധത്തിൽ കൂടുതൽ ഒന്ന് കുടുക്കുമ്പോൾ ഇന്ത്യക്കാണ് അതിന്റെ ഗുണം എന്നുള്ളതാണ് വ്യക്തമാണ്. മാത്രമല്ല ജയസൂര്യൻ സാർ, ഈ ഒരു അവസരത്തിൽ ഈ ഒരു താരിഫ് യുദ്ധം നടക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയുമായി അമേരിക്ക ചർച്ച നടത്തിയിട്ടുണ്ട്, സാർ അത് സൂചിപ്പിച്ചിരുന്നു. പക്ഷേ ഈ നേരം വരെയായിട്ടും ചൈനയുമായിട്ട് ആ രീതിയിലൊരു ചർച്ച നടത്താൻ പോയിട്ട് സാർ ഈ പറഞ്ഞതുപോലെ അവർ തമ്മിൽ, ആ ഇരു രാജ്യങ്ങൾ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ പോലും ഇപ്പോൾ നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിന്റെ എല്ലാം ഗുണഭോക്താവായി മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി വഴി ചൈനയിലെ പ്രൊഡക്റ്റുകളെല്ലാം ഈ രീതിയിൽ അമേരിക്കയിൽ എത്തുക എന്നുള്ളൊരു കാര്യമാണ് സംഭവിക്കാൻ പോകുന്നതെങ്കിൽ ഇതിന്റെ എല്ലാം ഒരു വലിയ ഗുണഭോക്താവായി ഇന്ത്യ മാറും എന്നുള്ളതാണ്. ഇന്ത്യ വാണിജ്യ മേഖലയിലേക്ക് കൂടുതൽ വലിയൊരു കുതിച്ചുചാട്ടം നടത്തും എന്നുള്ള കാര്യം വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.